നമസ്കാരം, Mahatma News സ്വാഗതം. കളി എന്നോട് വേണ്ടെന്ന് പിണറായി, പി വി അൻവറിനെ കാൺമാനില്ല. ഇപ്പൊ തട്ടിക്കളയുമെന്ന് പറഞ്ഞ അൻവർ മാളത്തിൽ ഒളിച്ചു. എന്തൊക്കെ പുകിലുകളായിരുന്നു ഒരാഴ്ച കാലത്തോളം കേരളത്തിൽ നിറഞ്ഞു നിന്നത്. മഞ്ചേരിയിലെ സി പി എം നിയമസഭാംഗമായ പി വി അൻവർ ഓരോ ദിവസവും ഓരോരോ അത്ഭുതങ്ങളുമായി മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും അതുപോലെ തന്നെ A D G P M R Ajith കുമാറിനെതിരെയും മാറി മാറി തെളിവുകൾ നിരത്തി കുറ്റവിചാരണ നടത്തി. ഇപ്പോൾ എല്ലാറ്റിനെയും തട്ടിക്കളയുമെന്ന വീരവാദം മുഴക്കിയ അൻവർ എം എൽ എ ഇപ്പോൾ ഏതായാലും മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മിണ്ടാട്ടവുമില്ല. കുറച്ചു ദിവസമായി അൻവർ എന്ന പോരാളി കുറ്റങ്ങൾ തെളിവുകൾ സഹിതം നിരത്തി വച്ചുകൊണ്ട് പുറത്തുവിട്ട വെളിപ്പെടുത്തലുകൾ പറഞ്ഞവരെല്ലാം ഇപ്പോഴും അവരവരുടെ കസേരകളിൽ സുഖമായി വാഴുകയാണ്. പി ശശി എന്ന് പറയുന്ന കുറ്റാരോപിതൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇപ്പോഴും കസേരയിലുണ്ട്. M R Ajith Kumar A D G പിയും കസേരയിൽ തുടരുകയാണ്. ആർക്കും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. എന്താണ് കാരണമെന്ന് അന്വേഷിക്കാൻ വാളെടുത്ത് നിന്നിരുന്ന അൻവറിനെ കാണാനുമില്ല. എന്തൊക്കെ തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു അൻവർ ഉയർത്തിയത്? സ്വർണക്കടത്ത്, കള്ളപ്പണം വെളുപ്പിക്കൽ, കൊലപാതക ശ്രമം, കൊലപാതകം, പിടിച്ചുപറി, അഴിമതി തുടങ്ങി കേട്ടാൽ അന്തം വിട്ടുപോകുന്ന എല്ലാ കുറ്റങ്ങളും തെളിവ് സഹിതം പുറത്തുവിട്ടാണ് അൻവർ എന്ന സി പി എം നേതാവ് കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. പല ദിവസങ്ങളിലായി പുതിയ പുതിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും അദ്ദേഹം ഉയർത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ അദ്ദേഹം തന്നെ പറഞ്ഞത്, ഞാൻ പുറത്തുവിട്ടിട്ടുള്ള ആരോപണങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും സി പി എം സെക്രട്ടറിക്കും നേരിട്ട് പരാതി നൽകും, അതോടുകൂടി ഇവന്റെയൊക്കെ കസേര തെറിക്കുമെന്നായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ കാറിൽ കയറി മലർന്നു കിടന്ന് അൻവർ മുഖ്യമന്ത്രിയെ കണ്ടു, പാർട്ടി സെക്രട്ടറിയെയും കണ്ടു. രണ്ടു കൂട്ടർക്കും വിശദമായ പരാതി നൽകി. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന രസകരമായ ഒരു കാര്യം, അൻവർ നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. ഇതിന് അൻവറിനെ നമ്മൾ കുറ്റപ്പെടുത്തേണ്ട കാര്യവുമില്ല. കാരണം മറവി എന്നത് എല്ലാവർക്കും സംഭവിക്കാവുന്ന കാര്യമാണ്. പിന്നെ ചില അവസരങ്ങളിൽ നിലനിൽപ്പിന് വേണ്ടി മനഃപൂർവ്വം ചിലത് ചിലർ മറക്കുന്നു. അൻവറിന്റെ കാര്യത്തിൽ വെറുതെ മറന്നതാണോ ഓർമ്മിച്ചുകൊണ്ട് മറന്നതാണോ എന്ന കാര്യം അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്. ഏതായാലും അൻവർ തൊടുത്തുവിട്ട ശക്തമായ ബോംബുകൾ മാറി മാറി പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രശ്നപരിഹാരത്തിന് സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ഇടതു മുന്നണിയുടെ യോഗവും ചേർന്നിരുന്നു. ഇടതുപക്ഷ മുന്നണിയിൽപ്പെട്ട രണ്ടാമത്തെ വലിയ പാർട്ടിയാണ് സി പി എം. ഈ പാർട്ടിയുടെ സെക്രട്ടറി ഇടതു മുന്നണി യോഗത്തിന് കയറിയ സമയത്ത് ഇപ്പോൾ എല്ലാം ശരിയാക്കി കളയുമെന്നൊക്കെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഘടകകക്ഷികളിൽപ്പെട്ട ആർ ജെ ഡി അതുപോലെ തന്നെ എൻ സി പി നേതാക്കളും യോഗത്തിന് കയറും മുൻപ് മീശയൊക്കെ പിരിച്ച് മസിലും പിടിച്ച് ഇപ്പോൾ ശരിയാക്കുമെന്ന രീതിയിലാണ് പോയത്. എന്നാൽ ഈ കൂട്ടരെല്ലാം യോഗം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ കാറ്റുപോയ ബലൂണിന്റെ പരുവത്തിലായിരുന്നു. പുറത്തു പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ ഇടതുമുന്നണി യോഗം തുടങ്ങിയപ്പോൾ അൻവറിന്റെ പരാതി ചർച്ച ചെയ്യണമെന്ന് ചിലർ ഉറക്കെ വിളിച്ചു പറഞ്ഞു.
അവരുടെ മുഖത്ത് നോക്കി പിണറായി വിജയൻ ഒന്ന് കണ്ണുരുട്ടി. അതിനുശേഷം അദ്ദേഹം എല്ലാവരോടുമായി പറഞ്ഞു, അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ അന്വേഷണം നടക്കുന്നുണ്ട്. അതിന്റെ റിപ്പോർട്ട് കിട്ടുമ്പോൾ എന്തു ചെയ്യണമെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ വരണ്ട. ഇത് കേട്ടതോടുകൂടി വാലും മടക്കി ഘടകകക്ഷി നേതാക്കന്മാർ ചായ കുടിച്ച് കൈകൊടുത്ത് പിരിഞ്ഞു. ഇതായിരുന്നു ഇടതുമുന്നണി യോഗത്തിൽ നടന്നത് എന്നാണ് പറയുന്നത്. പിണറായി വിജയൻ എന്ന സി പി എം നേതാവിന്റെയും മുഖ്യമന്ത്രിയുടെയും സ്വഭാവം അറിയാവുന്ന ആരും ഇടതുമുന്നണി യോഗത്തിൽ ഇത്തരത്തിൽ സംഭവിച്ച കാര്യം സംശയത്തിലെടുക്കാൻ സാധ്യതയില്ല. മുഖ്യമന്ത്രി തേങ്ങ ഉടച്ചപ്പോൾ താൻ ചിരട്ടയെങ്കിലും പൊട്ടിക്കണമല്ലോ എന്ന രീതിയിൽ C P M secretary Govindan മാസ്റ്ററും അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കാൻ തയ്യാറായി. അൻവറിന്റെ പരാതികളും ആരോപണങ്ങളും സംബന്ധിച്ച കാര്യത്തിൽ അൻവറിനെയാണോ തള്ളിപ്പറഞ്ഞത് അതോ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ ഗോവിന്ദൻ മാസ്റ്റർ തള്ളിപ്പറഞ്ഞത് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് മാത്രമാണ് കൃത്യമായ അറിവുള്ളത്. കേട്ടവരും കണ്ടവരും വാ പൊളിച്ചു നിന്നതല്ലാതെ അവർക്കും ഒന്നും മനസ്സിലായില്ല. അത്തരത്തിലുള്ള വലിയ ഒരു ഗീതോപദേശമാണ് ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയത്. വ്യക്തി ഒറ്റയ്ക്ക് നേതാവായി മാറിയില്ല, പാർട്ടിയാണ് ഒരാളെ നേതാവാക്കുന്നത്. നേതാവ് ആരായാലും പാർട്ടിക്ക് പിന്നിലാണ് നിൽക്കേണ്ടത്. ഞാനാണ് പാർട്ടി എന്ന് ആരും കരുതരുത്. ഇതാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞുവിട്ട മഹാ ഉപദേശം. ഇത്തരത്തിലുള്ള തുടർ നാടകങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ യാഥാർത്ഥ്യത്തിൽ തന്റെ വീരവാദങ്ങളെല്ലാം അസ്തമിച്ചതിന്റെ സങ്കടത്തിലാണ് പി വി അൻവർ. താൻ പുറത്തുവിട്ട വമ്പൻ വിഷയങ്ങളിൽ ഒന്നിൽ പോലും ഒരു തീരുമാനവും ഉണ്ടായില്ല. മഹാപാപികൾ എന്ന് താൻ പറഞ്ഞ എല്ലാവരും അവരവരുടെ പദവികളിൽ തുടരുകയാണ്. ഈ ഗതികേട് അനുഭവിച്ചറിഞ്ഞ അൻവർ ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ ഒളിച്ച് എവിടെയോ കഴിയുകയാണ്. അൻവർ എന്ന വീരപോരാളിക്ക് തിരിച്ചടിയായി മറ്റു ചില സംഭവങ്ങളും ഉണ്ടായി. താൻ ഉയർത്തിവിട്ട കൊടുങ്കാറ്റ് ശക്തമാകുന്നതിനിടയിൽ സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറി യെച്ചൂരിയുടെ മരണം സംഭവിച്ചു. നേതാക്കളും വാർത്തകളും അങ്ങോട്ട് മാറിയപ്പോൾ അൻവർ യാഥാർത്ഥ്യത്തിൽ അനാഥനായി യെച്ചൂരിയുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ കുടുംബസമേതം ഓസ്ട്രേലിയൻ പര്യടനത്തിന് മടങ്ങുകയും ചെയ്തു. ഇനിയിപ്പോൾ കാണാൻ കഴിയുക മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. ഇനിയും അങ്ങോട്ട് ചെന്നാൽ ആട്ടി പുറത്താക്കും എന്ന കാര്യം കൃത്യമായി അറിയാവുന്ന ആളാണ് അൻവർ. അതുകൊണ്ട് തന്നെ അതിനും ഇനി സാധ്യതയില്ല. ഏതായാലും താൻ വലിയ സാഹസം നടത്തി കണ്ടുപിടിച്ച മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാർക്കെതിരെയുള്ള കുറ്റാരോപണങ്ങൾ ഒരു തരത്തിലും പ്രത്യാഘാതമുണ്ടാകാതെ വന്നതിൽ നിരാശയിലാണ് ഇപ്പോൾ അൻവർ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എല്ലാം കൈകാര്യം ചെയ്യുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഭീകരമായ ആരോപണങ്ങൾ നടത്തിയപ്പോഴും അൻവർ പിണറായി വിജയനെ സ്വന്തം പിതാവിനേക്കാൾ ഉയരത്തിലാണ് പ്രതിഷ്ഠിച്ചത്. എന്നാൽ അൻവറിന്റെ ഈ അടവൊന്നും തന്റെ അടുത്ത് വേണ്ട എന്ന രീതിയിൽ അൻവറിനെ തള്ളിക്കളയാനാണ് പിണറായി വിജയൻ തയ്യാറായത്. ഏതായാലും രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് മുന്നിൽ നിന്ന അൻവർ എന്ന പോരാളി ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. നമസ്കാരം.